ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. ആ സമയത്ത് നമ്മുടെ രേവതിക്കുട്ടിയായിരിക്കും ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ ബാലന്റെ നേർക്കും കൃഷ്ണമോളുടെ നേർക്കുമൊക്കെ ചാടിക്കടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഇത്രമാത്രം ഒരു വേലക്കാരോട് സ്നേഹം കാണിക്കുകയാണെങ്കിൽ നാട്ടുകാർ നിങ്ങളെ സംശയിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ബാലചന്ദ്രന്റെ വല്ലാണ്ടങ്ങ് ദേഷ്യം വരികയാണേ. അപ്പോൾ ബാലചന്ദ്രന്റെ മനസ്സിൽ മുഴുക്കെ നമ്മുടെ അലീന പറഞ്ഞ വാക്കുകളായിരിക്കും കേട്ടോ. എന്റെ കൂടപ്പുറപ്പല്ലേ, എന്റെ സഹോദരനല്ലേ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വാക്ക്, എന്റെ രക്തബന്ധമല്ലേ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വാക്ക് ബാലചന്ദ്രന്റെ മനസ്സിൽ കിടന്ന നീറാണ് കേട്ടോ. അതെങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണേ. എന്നിട്ട് ബാലചന്ദ്രൻ തന്നെ ചിന്തിക്കുന്നുണ്ട്, ഇനി ഞാൻ ചതിക്കപ്പെടുമായിരുന്നു ഇത്രയും കാലം എന്നൊക്കെ ഓർത്ത് ബാലചന്ദ്രൻ വല്ലാതെ അങ്ങ് ഫീൽ ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് തന്റെ മകൻ ഈ ഒരു അത്യാഹിതത്തിനും കൂടെ കാരണക്കാരനായല്ലോ എന്നൊരു വിഷമം കൂടെ ബാലചന്ദ്രൻ ഉണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രന് മനസ്സമാധാനം തന്നെ നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. അങ്ങനെ ഇരിക്കുകയായിരിക്കും നമ്മുടെ കമലയാണെങ്കിൽ കമലയോട് ഹരിയാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ കമല ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് മനു എന്ന് പറഞ്ഞതിന് ശേഷം മനു കുറേ തല്ലിയല്ലോ, അതിനൊക്കെ ശേഷം കമല ചോദ്യം ചെയ്യുമ്പോൾ മനു ആണെങ്കിൽ ആ കുറ്റങ്ങളെല്ലാം തന്നെ രോഹിത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ് കേട്ടോ. രോഹിത്താണ് മുഴുവത്തിനും കാരണക്കാരനെന്നും രോഹിത്താണ് തന്നെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും അലീനയോട് അങ്ങനെ പെരുമാറാൻ പ്രേരിപ്പിച്ചതെന്നും ഒക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ ഒരു പെറ്റമ്മ തന്നെ ആയതുകൊണ്ട് കമല അതൊക്കെ വിശ്വസിക്കാൻ കേട്ടോ. കാരണം തന്റെ മകന്റെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല, എല്ലാം അവനാണ് ചെയ്തത് എന്ന് ഉറപ്പിക്കാൻ കേട്ടോ കമല. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അവനോടുള്ള യാതൊരുവിധ കൂട്ടും വേണ്ട, അവളെങ്ങാനും മൊഴി മാറ്റി പറഞ്ഞിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നീ ഇപ്പം ജയിലിലായേനെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ഹരി ചോദിക്കുന്നുണ്ട്, അമ്മ അതൊക്കെ വിടും, ഈ ഏട്ടൻ എന്തിനാ ഈ കാര്യത്തിലേക്ക് ഇടപെടാൻ നിൽക്കുന്നത്? ഒരു വേലക്കാരിയുടെ കാര്യത്തിൽ അവൾക്ക് എന്ത് വിഷമം എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഏട്ടൻ പറന്ന് അവിടെ എത്തും. ഇപ്പം തന്നെ ബൈസ്റ്റാൻഡറായിട്ട് ഏട്ടനവിടെ എത്ര ദിവസം നിന്നു, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് കമല പറയുന്നുണ്ട്, അതാടാ എനിക്കും മനസ്സിലാവാത്ത, ഇനി അവളെയും കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുമോയെന്ന് എന്റെ പേടി. ചില നേരത്തെ നിന്റെ ഏട്ടന്റെ സംസാരവും പെരുമാറ്റമൊക്കെ കാണുമ്പോൾ എനിക്കതാ തോന്നുന്നത്, എന്റെ മനസ്സിലാകെ പേടിയതാ. നമ്മുടെ തറവാട്ടിന്റെ മഹിമ തന്നെ അവൻ കളഞ്ഞു കുളിക്കുന്നു തോന്നുന്നു. ഒരു വേലക്കാരി കാണാൻ ചന്തമൊക്കെ ഉണ്ട്, പക്ഷെ എവിടെയോ എങ്ങോ ആർക്കോ പിഴച്ചു പറ്റ് അവളെയൊക്കെ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കൂട്ടിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതേ പിടിച്ച് കയറുകയാണ് കേട്ടോ ഹരി. ശേഷമാണെങ്കിൽ കമല പറയുന്നുണ്ട്, ഇനി മേല ഇമ്മാതിരി കേസ് കെട്ടുമായിട്ട് ഇറങ്ങിയേക്കരുത്, ഇപ്പം നിന്നെ ഈശ്വരാധീനം കൊണ്ട് നീയൊക്കെ രക്ഷപ്പെട്ടതാ, ഇനി ഇതുപോലൊരു അവസരം ഉണ്ടായാൽ രക്ഷപ്പെടലൊന്നും നടക്കില്ല, പിന്നെ ജയിലിലായിരിക്കും കേട്ടോ നിന്റെയൊക്കെ വാസം. അതുകൊണ്ട് അതേ അച്ഛനോട് ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ അതിന്റെ അവസ്ഥ നിനക്കറിയാലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാൻ അവനെ രോഹിത്തിനെ ഒന്ന് കാണുന്നുണ്ട്, എന്റെ മകനെ വഴി തെറ്റിക്കാൻ വേണ്ടി അവൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമല ആകെ ദേഷ്യപ്പെട്ട് നിൽക്കായിരിക്കും കേട്ടോ. അങ്ങനെ കമല ഫോൺ ചെയ്യുകയാണേ.
അത് വൈജയന്തിക്കായിരിക്കും കേട്ടോ. അപ്പോൾ വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നല്ലോ, അതായത് മനു എന്തിനാണ് അവിടെ പോയി നിൽക്കുന്നതെന്നും അവിടുത്തെ വീട്ടിലെ വേലക്കാരിയാണെങ്കിലും ശരി, ഇപ്പോൾ ഇവനെന്തിനാ ഇക്കാര്യത്തിലൊക്കെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചൊന്ന് ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് നേരെ മറുപടി കൊടുക്കാനായിരിക്കും കേട്ടോ കമല വിളിച്ചിരിക്കുന്നത്. അങ്ങനെ കമല പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തി ഇവളോട് ഇതൊക്കെ ചെയ്തത് ആരാന്ന് ഏട്ടത്തിക്ക് അറിയാവോ? ഏട്ടത്തിയുടെ മോൻ. എന്നിട്ട് അവൻ പേടിയായിട്ട് എൻ്റെ മോനെ കൂടെ കൂട്ടു വിളിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് വൈജയന്തി ആകെ ഷോക്കാണ്. നീ എന്താ ഈ കമല ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, സത്യമാണ്, എല്ലാ സത്യങ്ങളും ഹരിയാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. രോഹിത് ക്ലാസ്സും കട്ട് ചെയ്തിട്ട് വന്ന് ഹരിയെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നതാണ്. അങ്ങനെ അലീനനെ എന്താ ബലമായിട്ട് പീഡിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. അതിൻ്റെ ഇതായിട്ട് അലീന സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കത്രിക കൊണ്ട് കുത്തിയതാണ്. ഏട്ടത്തി ഒന്ന് ആലോചിച്ച്, അവൾ മൊഴിമാറ്റി പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഏട്ടത്തിയുടെ മോനും എൻ്റെ മോനും ജയിലില്ല. ദേ ഏട്ടത്തി ഹരീനെ ഒന്ന് രോഹിത്തിനോടൊന്ന് പറഞ്ഞു വെച്ചിരിക്കണം കേട്ടോ, ഇനി ഹരീനെ ഇമ്മാതിരി ഒരു പരിപാടിക്കും വിളിച്ചേക്കല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വൈജയന്തിക്കും ദേഷ്യം വരികയാണ്. വൈജയന്തി ആകെ ഷോക്കിലും ആയിരിക്കും കേട്ടോ. എന്നിട്ട് വൈജയന്തി പറയുന്നുണ്ട്, ആഹാ കമലം, നീ അങ്ങനെയൊന്നും പറയണ്ട, നിൻ്റെ മോന് ഒട്ടും മോശക്കാരനല്ല, ഇതിൽ രണ്ടു പേർക്കും തക്കതായ പങ്ക് കാണും, പിന്നെ ഞാൻ അവനെ ഒന്ന് ചോദ്യം ചെയ്യട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വൈജയന്തി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണേ. കാരണം ഇങ്ങനൊരു അത്യാഹിതം തൻ്റെ മകൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് വൈജയന്തിക്ക് താങ്ങാനാവുന്നില്ല കേട്ടോ. അലീനയ്ക്ക് മുറിവ് പറ്റിയതിൽ വൈജയന്തിക്ക് ഒരുവിധ സങ്കടവും ഇല്ലെങ്കിലും ആ ഒരു അവസ്ഥയ്ക്ക് കാരണം തൻ്റെ മകനാണല്ലോ എന്നാലോചിച്ചിട്ട് വൈജയന്തിക്ക് നല്ല വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി അപ്പം മൊഴി മാറ്റി പറയുകയും കൂടെ ചെയ്തപ്പോൾ തൻ്റെ മകന് അനുകൂലമായിട്ട് മൊഴി പറഞ്ഞതുകൊണ്ടും നമ്മുടെ വൈജയന്തിക്ക് അലീനയോട് ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന വീട്ടിൽ വന്നതിന് ശേഷം എന്താ റെസ്റ്റ് എടുക്കാതെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ, ഇനി കുറച്ച് റെസ്റ്റ് എടുത്തോ, അത് നിന്നോടുള്ള സ്നേഹമോ സഹതാപമോ ഒന്നും കൊണ്ടല്ല, അത് പിന്നെ നീ ഇനി പിന്നെയും കിടന്നു പോയാൽ, വലിയ ഇൻഫെക്ഷനുമായിട്ട് കിടന്നു പോയാലേ ഞങ്ങൾ തന്നെ പുറകെ നടക്കണം, പിന്നെ ബാലചന്ദ്രനും കൃഷ്ണമോൾക്കും അതൊരു പണിയാകും, അതുകൊണ്ട് മാത്രം എന്ന് പറയാൻ കേട്ടോ. ഉടനെ അലീന പറയുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ഇപ്പം എനിക്ക് നല്ല ഭേദമുണ്ട്, പിന്നെ എൻ്റെ ശരീരം എനിക്ക് സൂക്ഷിക്കാനറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ അത് എന്നെ കഴിയാവുന്നത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അലീന പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് നല്ല സങ്കടമുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വൈജയന്തി ആണെങ്കിലോ ബാങ്കിലൊക്കെ പോയിട്ട് വൈജയന്തിക്ക് ഒരു സമാധാനം ഇല്ല കേട്ടോ. കാരണം വൈജയന്തിയുടെ മനസ്സ് കിടന്ന് നീറുകയാണ്. കാരണം രോഹിത്തിൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ട് ഇനി നാളെ എന്തൊക്കെ ഭവിഷ്യത്തുകൾ ഉണ്ടാവും എന്നൊക്കെ ചിന്തിക്കാൻ കേട്ടോ. അലീനയെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം, അതുകൊണ്ടാണ് വീട്ടിൽ കൊച്ചു പയ്യന്മാരൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഇതുപോലൊരു പെൺകുട്ടി ഇനി വീട്ടിൽ വേണ്ടാന്ന് തന്നെ തീരുമാനിക്കാൻ കേട്ടോ വൈജയന്തി. അത് കമലത്തോടും അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലവും പറയുന്നുണ്ട് ശരിയാണ്, നല്ല കാര്യമാണ്, എത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിടാൻ, കാരണം മറ്റൊന്നും കൊണ്ടല്ല, മനു എങ്ങാനും ഇനി അവളുടെ വലയിൽ വീഴുമോന്ന് ഓർത്തിട്ടായിരിക്കും കമലവും അത് പറയുന്നത്.
അങ്ങനെ വൈജയന്തി ഒരു കടുത്ത തീരുമാനം എടുക്കാൻ കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ബാലചന്ദ്രൻ പറഞ്ഞിട്ട് ഇപ്പം എന്തിനാ പെട്ടെന്നൊരു തീരുമാനം, പണ്ടൊരിക്കൽ നീ അവളെ കള്ളിയാക്കി ഇവിടുന്ന് പുറത്താക്കാൻ ശ്രമിച്ചു, എന്നിട്ടും അവൾ തിരിച്ചു വന്നു. ആ കുട്ടി ഈ വീട്ടിലുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്, എല്ലാവർക്കും എത്ര നന്നായിട്ട് ആ കുട്ടി ഓരോ ജോലികൾ ചെയ്യുന്നത്, അതുകൊണ്ട് ഇനി അവളെ പറഞ്ഞു വിടണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനോട് വീണ്ടും ചോദിക്കുകയാണ്, ബാലചന്ദ്രൻ എന്തിനാ ഇത്ര സോഫ്റ്റ് കോർണർ അവളോട്, അവൾക്ക് ആശുപത്രിയിൽ കൂട്ടു നിൽക്കാൻ പോകുന്നു, അവൾക്ക് വേണ്ടി വാദിക്കുന്നു, നിങ്ങൾക്കൊക്കെ ഇതെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല, എൻ്റെ മകളും അല്ല അവൾ, എൻ്റെ മറ്റാരുമല്ല അവൾ, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനൊരു മനുഷ്യ സ്ത്രീയായിട്ടേ അവളെ കണ്ടിട്ടുള്ളൂ, എൻ്റെ കുട്ടികളെപ്പോലെ അവളെ കണ്ടിട്ടുള്ളൂ, അതും ആ ഒരു സോഫ്റ്റ് കോർണർ മാത്രമേ എനിക്കുള്ളൂ, പിന്നെ മറ്റ് ചിലരുടെ സ്വഭാവശുദ്ധിയൊന്നും എനിക്ക് ചികഞ്ഞന്വേഷിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ആകെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. കാരണം വൈജയന്തി ഒന്ന് കൊള്ളിച്ച് പറഞ്ഞതുപോലെ വൈജയന്തിക്ക് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അലീനയിൽ എന്തൊക്കെയോ സത്യങ്ങൾ മറിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ വൈജയന്തി മനസ്സിലാക്കുകയാണ് കേട്ടോ. ആഗ്രയിലെ കാര്യങ്ങൾ എനിക്കറിയാമെന്നും ഒക്കെ അന്ന് വന്നുടനെ തന്നെ പറഞ്ഞത് വൈജയന്തിയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതെങ്ങനെ അവൾ അറിഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ആ പണ്ടുണ്ടായ സംഭവങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബാലചന്ദ്രൻ അറിയുകയാണെങ്കിൽ പിന്നെ ഈ ജീവിതം തന്നെ തകരും എന്നുള്ള നല്ല ഭയം വൈജയന്തിക്കുണ്ട് കേട്ടോ. ആ ഭയം എല്ലാം കൂടെ ആയിരിക്കും വൈജയന്തിയുടെ മുമ്പിൽ ദേഷ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നത്. അങ്ങനെ വൈജയന്തി ഇങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങുന്ന സമയത്ത് വൈജയന്തി ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. അതായത് വൈജയന്തി ഇങ്ങനെ ചിന്തിക്കുകയാണ്, അലീനയോട് പോയി തൻ്റെ മകൻ ചെയ്ത തെറ്റിനൊക്കെ ഒന്ന് ക്ഷമ ചോദിച്ചാലോ അല്ലെങ്കിൽ അതിന് ഒന്ന് ചോദിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ടും വൈജയന്തിയുടെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യവും അഹംഭാവവും ഒക്കെ വൈജയന്തിയെ കൊണ്ട് അത് സമ്മതിക്കുന്നില്ല കേട്ടോ. വൈജയന്തി എന്നിട്ട് തീരുമാനിക്കുകയാണേ, അവളുടെ മുൻപിൽ തോറ്റു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളുടെ സ്റ്റാറ്റസ് എന്താ, എൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അവൾക്ക് അങ്ങനെ ഒരു അബദ്ധം അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളുടെ തെറ്റുകൾ കൊണ്ട് തന്നെയാണ്, അല്ലാതെ ഞാനെന്ത് ചെയ്തു എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് രോഹിത്തിനെ എങ്ങനെയെങ്കിലും ഈ ഒരു പിഴച്ച ചിന്താഗതിയിൽ നിന്ന് മാറ്റിയെടുക്കണം, അവനെ നല്ലതായിട്ട് തന്നെ വളർത്തിയെടുക്കണം എനിക്ക് എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ വൈജയന്തിയുടെ മനസ്സിൽ ആഴക്കടലാണ് കേട്ടോ. കാരണം വൈജയന്തിക്ക് ആകെ ഒരു മനസ്സിന് ബുദ്ധിമുട്ടാകുകയാണ് എല്ലാ കാര്യങ്ങളും കൂടെ ഇങ്ങനെ ചിന്തിച്ചിട്ട്. അതുപോലെ തന്നെ ബാലചന്ദ്രനാണെങ്കിലും അലീനയുടെ വാക്കുകൾ ബാലചന്ദ്രൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കാതിലിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായിരിക്കും ആ പറഞ്ഞതിൻ്റെ അർത്ഥം, എൻ്റെ രക്തമാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത ബാലചന്ദ്രൻ്റെ മനസ്സിലുണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീടുള്ള ജീവിതത്തിലുടനീളം ബാലചന്ദ്രൻ വൈജയന്തിയെ സംശയത്തിൻ്റെ കണ്ണുകളിലൂടെ ആയിരിക്കും കേട്ടോ നോക്കുന്നത്. ഓരോ തവണ വൈജയന്തി ആർഗ്യൂ ചെയ്യുമ്പോഴും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആരും അത്ര നല്ലവരൊന്നുമല്ല, ആരുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല, പഴയതൊക്കെ ചികഞ്ഞെടുക്കുകയാണെങ്കിൽ പലതും മറിഞ്ഞിരിപ്പുണ്ടായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വൈജയന്തിയുടെ മനസ്സിലും വല്ലാതെ അങ്ങ് ഒരു ഭയം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ബാലചന്ദ്രൻ ഈ മാറ്റവും എന്നോടിങ്ങനെ തർക്കിക്കുന്നതും എന്നോട് സംശയ രീതിയിൽ സംസാരിക്കുന്നതും ഒക്കെ എന്ന് മനസ്സിലാക്കുന്ന വൈജയന്തി അലീനയെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കാൻ കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരാൺകുട്ടിയുണ്ട്, അവൻ്റെ പ്രായം അത് നമുക്ക് അറിയാവുന്നതല്ലേ, അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അപ്പോൾ എത്രയെന്ന് പറഞ്ഞാലും ഈ കാലത്തെ ആൺകുട്ടികൾക്ക് കുറച്ച് കുസൃതികളും തമാശകളും ഒക്കെ കൂടുതലാണ്, അവർക്ക് നല്ലത് ചീത്തയെന്നൊന്നും തിരിച്ചറിയാൻ കഴിയില്ല, അതുകൊണ്ട് അലീനയെ പോലെ ഒരു പെൺകുട്ടീനെ ഇവിടെ വെച്ച് വാഴിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അതിനെ അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ്റെ മനസ്സിലൊരു തീരുമാനം കൂടെ ഉണ്ട്, ഇതിനൊക്കെ പിന്നിലുള്ള ഉറച്ച സത്യങ്ങൾ എനിക്ക് എന്തെങ്കിലും മറന്നേക്ക് പുറത്തു വരണം, അന്ന് അലീന പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് എനിക്കറിയണം എന്നൊക്കെയുള്ള തീരുമാനം കൊണ്ട് ബാലചന്ദ്രൻ അവളെ പുറത്താക്കാൻ ശ്രമിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കമലവും പറയുന്നുണ്ട് അവളെങ്ങനെയെങ്കിലും പുറത്താക്കുക, അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെയെന്ന് സംസാരിക്കുമ്പോൾ മനു അതിനെ സമ്മതിക്കുന്നില്ല കേട്ടോ. മുത്തശ്ശൻ പറഞ്ഞതാണ്, അതുകൊണ്ട് എന്തായാലും ഇവിടുന്ന് അലീന പോകില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ. മുത്തശ്ശിയും സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ വൈജ വന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനൊന്നുമില്ല, നിനക്ക് തോന്നുന്നതല്ല, നിൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നുന്ന, നീ ആദ്യം നിൻ്റെ വാശിയും ദേഷ്യവും ഒക്കെ മാറ്റി വെച്ച് പഴയ വൈജയായിട്ടൊന്ന് ചിന്തിച്ച് നോക്ക്, അപ്പോൾ നിനക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും വൈജയന്തി പറയുന്നുണ്ട്, ആ പഴയ വൈജ എന്നേ മരിച്ചുപോയി, ഇനി അത് പുനർജനിക്കില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് എല്ലാവരെയും, എനിക്ക് ആരെയും ഇഷ്ടമല്ല, എല്ലാവരോടും എനിക്കൊരു വെറുപ്പും ദേഷ്യവുമാണ്. എൻ്റെ ബാലചന്ദ്രനൊക്കെ എന്നോട് നേരെ നിന്ന് സംസാരിച്ചിട്ട് പോലുമില്ല, ഇപ്പം അവൾക്ക് വേണ്ടിയിട്ട് എന്നോട് തർക്കിക്കാൻ നിൽക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. മുത്തശ്ശി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി അതെല്ലാം തട്ടി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെയായിരിക്കും കഥയിനി മുൻപോട്ട് പോകുന്നത്.